നമസ്കാരം. അങ്കമാലിക്കടുത്തുള്ള മേക്കാട് സെന്റ് മേരീസ് പള്ളിയിൽ കഴിഞ്ഞ ദിവസം പാരിഷ് കൗൺസിൽ യോഗം ചേർന്നപ്പോൾ വിശ്വാസികൾ വികാരിയുടെ നേരെ തിരിഞ്ഞു. വികാരിയെപ്പറ്റി വിശ്വാസികൾക്ക് ധാരാളം ആരോപണങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടായി. ഒരു വിമത വൈദികനായ ജോയി പ്ലാക്കലാണ് മേക്കാട് സെന്റ് മേരീസ് പള്ളിയുടെ വികാരി. വിശ്വാസികൾ 6-7 തവണ എറണാകുളം അരമനയിലെത്തി കൂരിയായോടും വൈദികരോടൊക്കെ പരാതി പറഞ്ഞെങ്കിലും വിമത വൈദികനായ ജോയി പ്ലാക്കലിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് അതിരൂപതയും കൂരിയായും എടുത്തത്. അതങ്ങനെയല്ലേ വരൂ. ഈ സാഹചര്യത്തിൽ പൊറുതിമുട്ടിയ അങ്കമാലിക്കടുത്തുള്ള മേക്കാട് സെന്റ് മേരീസ് ദേവാലയത്തിലെ വിശ്വാസികൾ വികാരിയുടെ നേരെ അക്രമാസക്തരായി മാറി. വികാരി എന്നെ തല്ലല്ലേ എന്ന നിലവിളിക്കുന്ന സ്വരമാണ് നാം ഈ വീഡിയോയിൽ കേൾക്കുന്നത്.
തല്ലരുത്, തല്ലരുത്, തല്ലരുത്. സത്യവും നീതിയും ജയിക്കട്ടെ.
വിശ്വാസികൾ വികാരിക്ക് കൈവയ്പ് ശുശ്രൂഷ നടത്തിയെന്നും അതല്ല വരിയുടയ്ക്കൽ ശുശ്രൂഷയാണ് നടത്തിയെന്നും ഒക്കെ ആളുകൾ പറയുന്നു. എന്തായാലും മൂത്രത്തടസ്സം അനുഭവപ്പെട്ട വികാരി ലിസി ഹോസ്പിറ്റലിൽ അഭയം തേടി. വികാരി വളരെ ക്ഷമാശീലനാണ് എന്ന് തോന്നുന്നു. അദ്ദേഹം ഈ സംഭവത്തിൽ പോലീസിൽ പരാതിപ്പെട്ടില്ല. ക്ഷമാശീലം കൊണ്ടോ നാണക്കേട് കൊണ്ടോ എന്താണ് എന്നറിയുന്നില്ല. അദ്ദേഹം അങ്ങനെ ലിസി ഹോസ്പിറ്റലിലേക്ക് പോയി. ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത കലാപവും ആക്രമണങ്ങളുമൊക്കെ പല സ്ഥലങ്ങളിലും നടക്കുമ്പോൾ സഭാതലവനായ ആലഞ്ചേരി പിതാവിനും അന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിരുന്ന ആൻഡ്രൂസ് താഴത്ത് പിതാവിനുമെതിരെ വിമതർ പലയിടത്തും ആക്രമണങ്ങൾ നടത്തുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും കോലം കത്തിക്കുകയും ഒക്കെ ചെയ്ത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അസ്വസ്ഥമായൊരു അന്തരീക്ഷം വിമതർ ഉണ്ടാക്കി. വിതച്ചത് കൊയ്യുന്നു, കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എറണാകുളം അങ്കമാലിയിലെ വിമതർ സഭാ തലവനും മെത്രാന്മാർക്കുമെതിരായി കഴിഞ്ഞ കുറെ നാളുകളായി അതിക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഫലം ഇപ്പോൾ കൊയ്തെടുക്കാൻ പോകുന്നത് എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികർ തന്നെയാണ്. മേക്കാട് സെന്റ് മേരീസ് പള്ളിയിലെ സംഭവം ഒരു മുന്നറിയിപ്പാണ് വിമതർക്ക്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ ഇനിയും മെത്രാന്മാരെയും സിനഡിനെയും പോപ്പിനെയും അനുസരിക്കാത്ത രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോയാൽ വിശ്വാസികളെല്ലാം അവർക്കെതിരായി തിരിയുമെന്നതിൻ്റെ സൂചനയാണ് മേക്കാട് സംഭവം. മേക്കാട് മാത്രമല്ല, പല ഇടവകളിലും വിശ്വാസികൾ സിനഡ് കുർബാന അർപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾ കുർബാന അർപ്പിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് അൾത്താരയിലേക്ക് കയറി തുടങ്ങി. പലയിടത്തും സംഘടനകൾ തുടങ്ങിക്കഴിഞ്ഞു. ഏതായാലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വൈദികനെയും ആക്രമിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാൻ യഥാർത്ഥ വിശ്വാസികൾക്ക് അങ്കമാലി നസ്രാണി സൈന്യത്തിനാവില്ല. അത്തരം അക്രമ പ്രവണതകൾ പാടില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ പക്ഷം. പക്ഷെ എന്ത് ചെയ്യാം, ഇവിടുത്തെ വിമത വൈദികരും അവരുടെ പിണിയാളുകളായി വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവർ തന്നെയാണല്ലോ ഈ അതിക്രമങ്ങളെല്ലാം 2-3 വർഷമായിട്ട് പിതാക്കന്മാർക്കെതിരെ ഇവർ അഴിച്ചുവിട്ടത്. ഇനി അതിൻ്റെ ഫലം വിമത വൈദികർ തന്നെ അനുഭവിക്കാൻ പോവുകയാണ്. നമ്മുടെ ദേവാലയങ്ങളിൽ സിനഡ് കുർബാന അർപ്പിക്കാൻ വൈദികർ തയ്യാറാകാത്ത സാഹചര്യത്തിൽ എല്ലാ ഇടവകളിലും ആളുകൾ ചേരിതിരികയും സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് വളരെ വിനയത്തോടുകൂടി എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികരോടും അവരെ പിന്താങ്ങുന്നവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യും. അത് ഇല്ലാതിരിക്കണമെങ്കിൽ സിനഡിനെയും പോപ്പിനെയും അനുസരിച്ചുകൊണ്ട് ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലിയിലെ എല്ലാ പള്ളികളിലും അർപ്പിക്കാനുള്ള നടപടി വിമത വൈദികരുടെ ഭാഗത്തു നിന്നുണ്ടാകണം. കഴിഞ്ഞ കാലത്ത് വിമത വിഭാഗത്തിൽപ്പെട്ട വൈദികർക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കിട്ടിയിരുന്ന സംരക്ഷണം ഇപ്പോൾ കൂരിയയും ബോസ്കോ പുത്തൂർ ബിഷപ്പും ആ സംരക്ഷണം തുടരാനാണ് ഭാവമെങ്കിൽ ഇത് വളരെ നിർഭാഗ്യകരമായിരിക്കും. ഈ അതിക്രമങ്ങളൊക്കെ വർദ്ധിക്കാനാണ് സാധ്യത. മേക്കാട് സെന്റ് മേരീസ് പള്ളി അത് എറണാകുളം അങ്കമാലിയുടെ ആസ്ഥാന അതിരൂപത പോലെ എറണാകുളം അതിരൂപതയുടെ ആസ്ഥാന മന്ദിരത്തിനുള്ള എന്തോ തകരാറൊക്കെ ഉണ്ടല്ലോ. ഒരു കുഴപ്പം പിടിച്ച സ്ഥലമാണ്. അവിടെ പിതാക്കന്മാർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ശാപം പിടിച്ച ഒരു പള്ളിയാണ് മേക്കാട് സെന്റ് മേരീസ് പള്ളി. ഞാൻ ഓർക്കുന്നു, 10-20 കൊല്ലം മുന്നേ മേക്കാട് സെന്റ് മേരീസ് പള്ളിയുടെ ഒരു ഭാഗമായിരുന്ന അത്താണിയിലെ സെന്റ് ഫ്രാൻസിസ് അസീസി സ്കൂൾ, അവിടെ അങ്ങ് മംഗലപ്പുഴ സെമിനാരിയിലെ ഒരു പ്രൊഫസറായിരുന്ന വിതയത്തിലച്ഛൻ വിശ്രമ ജീവിതത്തിന് വന്ന് അവിടെ അസീസി സ്കൂളൊക്കെ സ്ഥാപിച്ചു. അവിടെ ഒരു പള്ളി സ്ഥാപിക്കാൻ അന്ന് മങ്കുഴിക്കരി പിതാവ് സഹായമെത്രാനായിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ മങ്കുഴിക്കരി പിതാവിൻ്റെ സഹപ്രവർത്തകനായിരുന്ന വിതയത്തിലച്ഛന് അനുവാദം കൊടുത്തു. അങ്ങനെ അവിടെ ഒരു പള്ളി വന്നു. ഇന്നും വിതയത്തിലച്ഛൻ തന്നെയാണ് അവിടെ വികാരിയായിട്ട് മാറ്റമില്ലാതെ തുടരുന്നത്. അദ്ദേഹം വിമതരുടെ ഒരു പക്ഷം പിടിച്ചു നിൽക്കുന്ന ഒരു വൃദ്ധ വൈദികനാണ്, മംഗലപ്പുഴ സെമിനാരിയിലെ പഴയ പ്രൊഫസറാണ്. പക്ഷേ 1995 കാലത്ത് ഈ പള്ളിക്ക്, കുരിശുപള്ളിക്ക് അനുവാദം കൊടുത്തപ്പോൾ മേക്കാട് സെന്റ് മേരീസ് പള്ളിയിലെ അന്നത്തെ വികാരി അച്ഛൻ്റെ നേതൃത്വത്തിൽ വിശ്വാസികൾ ഈ അത്താണി സെന്റ് മേരീസ്, അത്താണി അസീസി ദേവാലയത്തിലേക്ക് മാർച്ച് ചെയ്തു. അങ്ങനെ മാർച്ച് ചെയ്യുമ്പോൾ അങ്ങ് മങ്കുഴിക്കരി പിതാവ് അന്നത്തെ DGP ആയിരുന്ന ഹോർമീസ് തരകനെ വിളിച്ച് തൻ്റെ പോലീസിലുള്ള സ്വാധീനം തെളിയിച്ചു. ഹോർമീസ് തരകന്റെ നേതൃത്വത്തിൽ, ആരാണ് ഹോർമീസ് തരകൻ? അദ്ദേഹം അന്ന് എറണാകുളത്തെ DIG ആയിരുന്നു. പിന്നീട് അദ്ദേഹം IG ആയി. പിന്നീട് റോയുടെ ഇന്ത്യൻ കുറ്റാന്വേഷണ ഏജൻസിയുടെ തലവനായി റിട്ടയർ ചെയ്ത എഴുപുന്ന പാറായി തരകനാണ് ഹോർമീസ് തരകൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തി ഒരു ലാത്തി ചാർജ് അങ്ങ് നടത്തി. അന്നത്തെ വികാരി അദ്ദേഹം നട്ടെല്ലിന് അടികൊണ്ട് വീണു. അതോടുകൂടി സെന്റ് മേരീസ്, മേക്കാട് സെന്റ് മേരീസ് പള്ളിയുടെ വിപ്ലവം അവസാനിച്ചു. അങ്ങനെ വികാരിമാർക്ക് തല്ലുകൊള്ളുന്ന ഒരു പാരമ്പര്യം മേക്കാട് സെന്റ് മേരീസ് പള്ളിക്കുണ്ട്. ഞാൻ അന്ന് ഈ അന്നത്തെ വികാരി അച്ഛൻ, അദ്ദേഹത്തിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി, അത് ഉണ്ടായ സംഭവം കേട്ട് ഞാനും അദ്ദേഹം നട്ടെല്ല് തകർന്നിരിക്കുമ്പോൾ അദ്ദേഹത്തെ പോയി കണ്ട് ആശ്വസിപ്പിച്ച സംഭവം ഇപ്പോഴും ഓർക്കുന്നു. അവിടെ തന്നെയാണ് ജോയി പ്ലാക്കൽ എന്ന് പറയുന്ന ഇപ്പോഴത്തെ വികാരിക്കും ഈ വിശ്വാസികളുടെ കൈവെപ്പ് ശുശ്രൂഷ കിട്ടാൻ ഇട വന്നിട്ടുള്ളത്. പക്ഷെ അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. പ്ലാക്കൽ അച്ഛൻ എന്തായാലും പോലീസിൽ അറിയിക്കാനോ വീണ്ടും നാണം കെടാനോ അല്ലെങ്കിൽ പ്രതികാര നടപടികൾ എടുക്കാനോ മുതിർന്നില്ല എന്നത് തികച്ചും അഭിനന്ദനീയമാണ്. ഇത് തന്നെയാണ്, ഈ നല്ല മാതൃകയാണ് എറണാകുളം അങ്കമാലിയിലെ വിമത വൈദിക സമൂഹം പിന്തുടരേണ്ടത്. നന്ദി, നമസ്കാരം.